രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങൾ തടയുന്നതിനും ശരീരത്തിന് സമ്പന്നമായ പോഷകങ്ങൾ നൽകുന്നതിനും ഉത്തമമായ ഔഷധ ചെടികൾ ഏതെല്ലാം? അശ്വഗന്ധ, തുളസി, നെല്ലിക്ക, മഞ്ഞൾ, ഗുഡുച്ചി, വേപ്പ്, ശതാവരി തുടങ്ങിയ ഔഷധ സസ്യങ്ങൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തൈറോയിഡിന് ഉത്തമമായ ഒരു പ്രതിവിധി എന്താണ്? കയ്പുള്ള പീരയ്ക്ക ജ്യൂസ് ചെയ്ത് ദിവസവും രണ്ട് മൂക്കിലും മൂന്ന് തുള്ളി വീതം ഒഴിക്കുക. ആറുമാസത്തിൽ എത്ര പഴകിയ തൈറോയിഡും ഗുണമാകും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അധികമുള്ള കൊളസ്ട്രോൾ മരുന്നില്ലാതെ എങ്ങനെ നിയന്ത്രിക്കാം? രാവിലെയും വൈകിട്ടും പാകം ചെയ്ത ആഹാരം കഴിക്കാതെ വാഴപ്പഴമില്ലാതെ പഴവർഗ്ഗങ്ങൾ കഴിക്കുക. ഒരു മാസത്തിനുള്ളിൽ കൊളസ്ട്രോൾ സാധാരണ നിലയിലാവും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൈകളിലെ തരിപ്പ്, വേദന എന്നിവ vitamin B twelve, B complex എന്നിവയുടെ കുറവ് മൂലം ആകാം. ഇതിന് പ്രതിവിധി എന്താണ്? മാംഗോ സീഡ്സ് അഥവാ മാങ്ങാണ്ടി ഉണക്കിപ്പൊടിച്ച പൊടി ദിവസവും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ പൊടി ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചുക്ക്, കുരുമുളക് സമമെടുത്ത് പൊടി ചെയ്ത് തേൻ ചേർത്ത് മൂന്ന് നേരം അഞ്ച് ഗ്രാം വീതം കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? സന്ധിവേദന, മുട്ടുവേദന എന്നിവയെ ഇല്ലാതാക്കാൻ സഹായിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൂലവ്യാധിക്ക് ഒരു ഉത്തമ വീട്ടുവൈദ്യം എന്താണ്? ഒരു ടീസ്പൂൺ നെയ്യിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കഴിച്ചാൽ പത്ത് ദിവസത്തിനുള്ളിൽ ഗുണമാകാൻ തുടങ്ങും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ണിൻ്റെ കാഴ്ചശക്തി കിട്ടുന്നതിന് ഒരു പ്രതിവിധി, ഇത് നിങ്ങളെ സഹായിക്കും. ഒരു പിടി ബദാം പരിപ്പ്, അര കപ്പ് പെരുംജീരകം, കുറച്ച് കൽക്കണ്ടം, കുറച്ച് കുരുമുളക് പൊടി ചെയ്ത് ഒരു ഗ്ലാസ് പാലിൽ കലക്കി ദിവസവും കുടിക്കുക. ഒരു മാസത്തിനുള്ളിൽ ഫലം കിട്ടും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ജലദോഷം, മുട്ടുവേദന, സന്ധിവേദന, തലവേദന എന്നിവയെ ഉടൻ കുറയ്ക്കാൻ എന്താണ് പരിഹാരം?
രാമരസം: പുതിന ക്രിസ്റ്റൽ നൂറ് ഗ്രാം, അയമോദകം ക്രിസ്റ്റൽ നൂറ് ഗ്രാം ഇവ രണ്ടും പൊടിയാക്കി ഒരു കുപ്പിയിൽ സൂക്ഷിക്കുക. കുറച്ചു കഴിയുമ്പോൾ ഇത് ദ്രവരൂപത്തിലാകുന്നു. പഞ്ഞിയിൽ മുക്കി ഉപയോഗിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടുന്നതിനും ശരീരതൂക്കം കുറയ്ക്കുന്നതിനും ഒരു ഉത്തമ പ്രതിവിധി എന്താണ്? ജീരകം ഒരു സ്പൂൺ, പെരുംജീരകം ഒരു സ്പൂൺ, മല്ലി ഒരു സ്പൂൺ, അയമോദകം ഒരു സ്പൂൺ എല്ലാം ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രിയിൽ കുതിർത്ത് രാവിലെ ഈ വെള്ളം കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തസമ്മർദ്ദം കൂടാതിരിക്കാൻ ഒരു ഒറ്റമൂലി എന്ത്? കസ്കസ്, തണ്ണിമത്തൻ കുരു രണ്ടും വറുത്ത് പൊടിയാക്കി അര സ്പൂൺ വീതം ചെറിയ ചൂടുവെള്ളത്തിൽ മൂന്ന് നേരം കുടിക്കുക. അസിഡിറ്റി, അൾസർ, ദഹനപ്രശ്നം എന്നിവയ്ക്ക് എന്താണ് ഒരു പരിഹാരം? ഉറങ്ങാൻ നേരം ഏതാനും തുള്ളി ആവണക്കെണ്ണ പൊക്കിളിനു ചുറ്റും തേക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
P C O D, P C O S എന്നിവയെ നിയന്ത്രിക്കാനും ആർത്തവചക്രം സമയാസമയത്തിലുണ്ടാകാനും ഒരു വീട്ടുവൈദ്യം എന്താണ്? രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ ജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതുമിട്ട് നന്നായി തിളപ്പിച്ച് പനം ശർക്കര ചേർത്ത് രാവിലെ വൈകിട്ട് ഓരോ ഗ്ലാസ് കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാവയ്ക്ക കഴിക്കാതെ പ്രമേഹം കുറയ്ക്കുന്നതിന് പാവയ്ക്ക കൊണ്ടുള്ള ഒരു പ്രയോഗം പറയാം. കുറച്ച് പാവയ്ക്ക ജ്യൂസ് ചെയ്ത് ഒരു പ്ലേറ്റിലൊഴിച്ച് അതിൽ രണ്ട് പാദങ്ങളും മുങ്ങിയിരിക്കുന്ന മാതിരി വെള്ളമൊഴിച്ച് പാദങ്ങൾ കുറച്ചു നേരം ചലിപ്പിക്കുക. ഇരുപത്തഞ്ച് ദിവസം തുടർച്ചയായി ഇങ്ങനെ ചെയ്യുക, പ്രമേഹം കുറയും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വായ്നാറ്റം, പല്ലുവേദന, പല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പല്ലിലെ കറ, വെണ്മയുള്ള പല്ല് എന്നിവയ്ക്ക് എന്ത് പൊടിയാണ് ഉത്തമം? കടുക്ക, കൊട്ടപ്പാക്ക്, പടികാരം എന്നിവ സമമെടുത്ത് പൊടിയാക്കി ഈ പൊടി കൊണ്ട് പല്ല് തേക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.